നാളെ കൂട്ടുകാരൊക്കെ ടൂറിന് പോവാ, എനിക്കും പോണം.
ഈ വാക്കിനങ്ങോട്ട് ചെന്ന് പറഞ്ഞാൽ നിന്നെ ചാടിക്കും അങ്ങേര്.
പറ അങ്ങോട്ട്.
നേ നേ എന്തുവാ?
എന്നാന്ന് പറഞ്ഞു?
ഞാൻ നേന്ന് വിളിച്ചതാ.
എന്തുവാ?
അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് ടൂറ് കൊടുക്കണോന്ന്.
എന്തോ കോക്കം പിച്ചടി പറയും.
കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോകുന്ന ചെലവിന് കൊടുക്കണമെന്ന്.
കൂട്ടുകാർക്കെല്ലാം കൂടെ ചെലവിന് കൊടുക്കണം, ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണോ?
അതല്ലെന്ന്, കുഞ്ഞിന് എന്തേലും കൈമണി കൊടുക്കാനെന്ന്.
എവിടാ പോന്നെ?
എവിടാടാ പോന്നേ?
മൂന്നാറ്.
മൂന്നാറാ പോന്നേ.
മൂന്നാർ എന്തോ കാണാൻ പോവും അവൻ. എന്താ കാണാൻ പോവും? എന്താ കാണാൻ ഇരിക്കാൻ പറ അവനോട്.
മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ.
എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ട് മരമോത്ത കാണുമല്ലേ? നാട്ടിൽ പോയി അവിടെ പോയി എല്ലാ ആൾക്കാരെയൊക്കെ കാണട്ടെ.
എന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ? നാട്ടിലെങ്ങാനും പോയി നല്ലൊരു മോന്ത കാണട്ടെ.
അവൻ രണ്ട് മൂന്നര കാര്യമാന്നല്ലോ പറഞ്ഞ്.
ഒരെണ്ണം ഞാനിപ്പൊ കട്ട് ചെയ്തു.
മിടുക്കിയാടി നീ, മിടുക്കിയാ. ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ, തീർന്നല്ലോ, പഠിക്കണ്ടല്ലോ, മിടുക്കിയാ നീ.
പൈസ വല്ലതും കൊടുക്കുന്നത്
എത്ര രൂപ വേണം ചൈന്?
എത്ര ഉള്ളോടെ നിനക്ക്?
2500 രൂപ.
കുറച്ചുകൂടെ ഇങ്ങോട്ടോ. 2500 എന്തിനാണ് നിനക്ക് നിരങ്ങാൻ പോന്നേന്? 5000 രൂപ വേണം.
ആറ് പേരുടെ കൊണ്ട് മോളാ കല്ലു കല്യാണം കഴിപ്പിച്ചിട്ടേ 6 മാസമായതേ ഉള്ളൂ. 3-4 ദിവസം കൊണ്ട് ഭർത്താവിനോട് പിണങ്ങി ഇവിടെ വന്ന് നിൽക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും പിണങ്ങി നിന്നാലും അവള് ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്ന്. ജോലി ചെയ്യുമല്ല, രാവിലെ കിടക്കപ്പായെന്ന് എഴുന്നേറ്റേ ഇവള് റീലുണ്ടാക്കുക. അടിക്കരുത്. എടി എടി, പെമ്പിള്ളാരെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നതേ കെട്ടിയന്റെ കൂടെ അവന്റെ വീട്ടിൽ ജീവിക്കാനാ, അല്ലാതെ മൂന്നാം പക്കം പെട്ടിയും കിടക്കി എടുത്തോണ്ട് സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു വരാനല്ല.
അയ്യോ പുതിയ അറിവ്. എന്നാ അമ്മയ്ക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഞാൻ പറയട്ടെ, ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല.
അല്ലേ? നിങ്ങൾ എത്ര പെണ്ണിന് കണ്ടീനു?
നമ്മളൊരു ആറെണ്ണം കണ്ടിട്ടുണ്ടാവും.
എന്നിട്ടെന്തേ തന്നെ കെട്ടിയത്?
അന്റെ സൗന്ദര്യവും അന്റെ വിനയവും അന്റെ ഭാഷ ഇതെല്ലാണ് നീ ഓർക്കണ്ട. നിന്റെ വല്യമാന്റെ പേര് പാത്തുമാന്നേനി. അപ്പന്റെ ഉമ്മ അറിഞ്ഞ് അന്നെ തന്നെ കെട്ടിയാ മതി. അങ്ങനെ പറ്റിയൊരു അബദ്ധ.
ഇന്നൊരു 10-16 ആൾക്കാർ കാണാൻ വന്നിനു. വലിയ ബിസിനസ്സുകാരി, ഡോക്ടർ, എഞ്ചിനീയർ. പക്ഷെ ഞാൻ വേണ്ടാന്ന് വെച്ചു.
ഓരല്ല വേണ്ടാന്ന് വെച്ചേ?
ഞാൻ തന്നെ. അന്നുണ്ടല്ലോ എനിക്ക് മീന് ഭയങ്കര കൊതിയായിനു. നിങ്ങളെ കെട്ടിയാ പിന്നെ ഒന്നും ഇഷ്ടം പോലെ മീൻ തിന്നാലോന്ന് വിചാരിച്ച് അങ്ങനെ സംഭവിച്ച അബദ്ധ. ഇനിയിപ്പൊ അതൊക്കെ സഹിക്കന്നെ.
അയ്യോ അണ്ണാ, വെമ്പായമോ?
വെമ്പായം അല്ല പങ്കായം അല്ല പങ്കജം.
പങ്കായോ? പങ്കജം.
അണ്ണ ഇവിടുന്ന് പോയപ്പോഴത്തേക്ക് എന്റെ പേര് മറന്നല്ലോ അണ്ണാ. പക്ഷെ അണ്ണനെ ഞാൻ മറന്നിട്ടില്ല കേട്ടോ.
അന്നാ എന്റെ പേരെന്ന് പറഞ്ഞു.
അരിവാരി ഉണ്ണി.
അരിവാരി ഉണ്ണിയോ?
അരിപ്പാറ ഉണ്ണി.
അരുമ്പാറ ഉണ്ണിയോ?
എന്തോ ഒരു ഉണ്ണി ഉണ്ടല്ലോ അണ്ണാ.
ഹരിഹരൻ ഉണ്ണി.
ഹരിഹരൻ ഉണ്ണി.
എല്ലാം അങ്ങ് മറക്കുവല്ലേ.
സെയിം which.
Same which. ഇതെന്നെ ഇത്?
അത് അണ്ണാ, ഇന്ന് അച്ഛനെ ഒരു ചാക്ക് അരി എടുപ്പിച്ചായിരുന്നേ.
ആ,
അത് ഓട്ടോക്കാരൻ ഇവിടെ കൊണ്ടിട്ടിട്ടങ്ങ് പോയി. അണ്ണ ഇതെടുത്ത് അകത്തോട്ട് നിട്ടേക്കാവോ?
ഇത് ഒന്നല്ല 5 ചാക്കുണ്ടെങ്കിലും ഞാൻ എടുത്ത് അകത്തിടും.
എന്നാ പിന്നെ ഈ ഒരു ചാക്കൊന്ന് എടുത്തിട്.
നാലെണ്ണോടെ വരട്ടെ, എന്നിട്ട് വേണം തൊഴിച്ച് ഞാൻ അകത്ത് കയറ്റും.
ആ.